ഇന്ന് നമുക്ക് സരോജിനിയമ്മേൻ്റെ കഥ നോക്കാം. 70 വയസ്സുള്ള സരോജിനിയമ്മക്ക് ഇടയ്ക്കിടയ്ക്ക് മുട്ടുവേദന വരാറുണ്ട്. വേദന കുറച്ചൊന്ന് കൂടുന്ന സമയത്ത് മുട്ടിൽ ഒരു ഓയിൻമെൻ്റ് ഒക്കെ പുരട്ടി കുറച്ച് നേരം വേദന സഹിച്ചിരിക്കും. വേദനയല്ലേ, അതൊക്കെ ഉണ്ടാവും, പ്രായം കൂടി വരികയാണല്ലോ, ഡോക്ടറെ കാണാനാണെങ്കിൽ പേടിയുമാണ്. വേദന വരുന്ന സമയത്ത് സരോജിനിയമ്മക്ക് വൈകുന്നേരം നടക്കാൻ പറ്റാറില്ല, പേരക്കുട്ടികളുടെ കൂടെ കളിക്കാൻ പറ്റില്ല. വേദന അങ്ങനെ അവരുടെ ജീവിതത്തിനെ പതിയെ മോഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഹായ്, ഞാൻ dr prasoon. നമ്മളിൽ പലരും സരോജിനിയമ്മനെ പോലെ തന്നെയാണ്. ചെറിയ വേദനയൊക്കെ സഹിക്കും. വേദന കുറച്ചും കൂടി കൂടുതലാണെങ്കിൽ സ്വയം ചികിത്സിക്കാൻ തുടങ്ങും. പക്ഷേ വേദന നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയാൽ അത് ലൈഫിൻ്റെ ക്വാളിറ്റീനെ സാരമായി കുറയ്ക്കാം, നമ്മളുടെ ഉറക്കത്തിനെ ബാധിക്കാം. നമുക്ക് ഓരോ ദിവസം ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ പോലും ചിലപ്പോൾ ഈ വേദന കാരണം തടസ്സപ്പെട്ടേക്കാം. അതുകൊണ്ട് വേദനേനെ കൃത്യമായി മാനേജ് ചെയ്യാൻ പഠിക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോയിൽ ശാസ്ത്രീയമായി വേദനേനെ എങ്ങനെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള dofody യിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ തുടങ്ങാം. വേദനേനെ മാനേജ് ചെയ്യാൻ പഠിക്കുന്നതിന് മുമ്പേ ആദ്യം വേദന എന്താണെന്ന് അറിയണ്ടേ? വേദന അഥവാ pain എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിൻ്റെ ഒരു മുന്നറിയിപ്പിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ ശരീരത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ചു തുടങ്ങണമെന്ന് ബ്രെയിന് നമ്മളുടെ ശരീരത്തിന് കൊടുക്കുന്ന ചില തരത്തിലുള്ള സിഗ്നൽസാണ് pain എന്ന് പറയുന്നത്. പക്ഷേ ഒരാൾക്ക് വേദന എത്രത്തോളം ഉണ്ടെന്നുള്ളത് എങ്ങനെയാണ് അളക്കുക? നമുക്ക് ബ്ലഡ് ഷുഗർ അളക്കാം, ഹൈറ്റ് സെൻറ്റിമീറ്ററിൽ അളക്കാം, ബ്ലഡ് പ്രഷർ കൃത്യം നമ്പറിൽ അളന്ന് നോക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ pain എങ്ങനെ അളക്കും? ഒരാൾക്ക് എത്ര വേദന ഉണ്ടെന്നുള്ളത് അവർ പറയുന്ന പോലെ തന്നെയാണ്. കൃത്യമായിട്ടും നമുക്ക് വേദന അളക്കാൻ സാധിക്കുന്നതല്ല. പക്ഷേ ഡോക്ടേഴ്സ് ഒരാൾക്ക് എത്രത്തോളം വേദന ഉണ്ടെന്ന് മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് pain scale എന്ന് പറയുന്നത്. pain scale എന്ന് പറഞ്ഞാൽ 0 മുതൽ 10 വരെയുള്ള ഒരു നമ്പറാണ്, ഒരു സ്കെയിൽ പോലെ തന്നെ. ഇതിൽ 0 എന്ന് പറഞ്ഞാൽ വേദന ഒട്ടും തന്നെ ഇല്ല. ഇനി നമ്പർ കൂടുന്നതിനനുസരിച്ച് തന്നെ വേദനേൻ്റെ ഇൻറ്റൻസിറ്റി കൂടുകയാണെന്നാണ് അർത്ഥം. 1 മുതൽ 3 എന്ന് പറഞ്ഞാൽ ചെറിയ തോതിലുള്ള വേദനയാണ്. നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് തനിയെ മാറുന്നതായിരിക്കും. വലിയ കുഴപ്പമില്ലാത്ത വേദനേനെയാണ് നമ്മൾ 1 മുതൽ 3 വരെ pain സ്കെയിലിൽ സൂചിപ്പിക്കുന്നത്. ഇനി 4 മുതൽ 6 വരെയാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടിയും കൂടിയ വേദനയാണ്, പക്ഷേ സഹിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വേദനയാണ്. ഇത് അധികം ആൾക്കാരുടെയും ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ ബാധിച്ച് തുടങ്ങുന്ന തരത്തിലുള്ള pain ആയിരിക്കും. ചിലർക്ക് ഇത് കാരണം ഉറക്കം നഷ്ടപ്പെടാം, ചിലർക്ക് ഇത് കാരണം നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. വേദന ഇല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം 4 മുതൽ 6 വരെ വേദനയുള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായേക്കാം. അധികം ആൾക്കാരും 4 5 ഒക്കെ പെയിനുള്ള സമയത്താണ് വേദന സംഹാരികളൊക്കെ ഉപയോഗിച്ച് തുടങ്ങുന്നത്. ഇനി 7 മുതൽ മുകളിലേക്കെന്ന് പറഞ്ഞാൽ തീവ്രമായിട്ടുള്ള വേദനയാണ്. 10 എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും കഠിനമായിട്ടുള്ള വേദന. ഇതിനെ നമുക്ക് കണ്ടില്ല, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഒഴിച്ചു നിർത്താൻ സാധിക്കില്ല. ചികിത്സ അത്യാവശ്യമാണ്. എത്ര കാലം ഇത്തരത്തിലുള്ള വേദന കൂടി നിൽക്കുന്നോ അത്രയും ബുദ്ധിമുട്ടായിരിക്കും ഈ വേദന കുറച്ച് കൊണ്ടുവരാൻ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള pain ഉണ്ടെങ്കിൽ അധികം ആൾക്കാരും ഹോസ്പിറ്റലിലേക്ക് എത്താറുണ്ട്. ഇനി നിങ്ങൾ നിങ്ങളുടെ വേദന കാണിക്കാൻ വേണ്ടി ഒരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടർ ചോദിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ pain 3 അല്ലെങ്കിൽ 6 അല്ലെങ്കിൽ 8 വരെ ഇടയ്ക്ക് പോകാറുണ്ട്, ഇങ്ങനെയൊക്കെ പറയാം. അത് ഡോക്ടറിന് കൃത്യമായി മനസ്സിലാക്കാനും സാധിക്കും. ഇനി വേദന ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും നോക്കാം. അധികം ആൾക്കാരും ചെയ്യുന്ന ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ ഒന്നിക്കൽ ചൂട് അല്ലെങ്കിൽ തണുപ്പ് വേദനയുള്ള ഭാഗത്ത് വെക്കുക എന്നുള്ളതാണ്. തണുപ്പെന്ന് പറഞ്ഞാൽ ഐസ് പാക്ക് ആവാം, ചൂടെന്ന് പറഞ്ഞാൽ ചൂടുവെള്ളത്തിൽ തുണിയോ അല്ലെങ്കിൽ സ്പോഞ്ചോ അല്ലെങ്കിൽ ചൂടുവെള്ളം തന്നെ ആ ഭാഗത്ത് വെക്കുന്നതായിരിക്കാം. ഇതിനെ ഹോട്ട് ആൻഡ് കോൾഡ് കംപ്രസ് എന്നാണ് പറയുന്നത്. പക്ഷേ എപ്പോഴാണ് ചൂട് വെക്കേണ്ടത്, എപ്പോഴാണ് തണുപ്പ് വേദനയ്ക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടതെന്നുള്ളത് അധികം ആൾക്കാർക്കും അറിയില്ല. തണുപ്പ് നമ്മൾ ഉപയോഗിക്കേണ്ടത് പുതിയ പരിക്കുകൾക്ക് അല്ലെങ്കിൽ വീക്കമുള്ള സമയത്ത്, ഈ വേദന തുടങ്ങിയിട്ട് അധിക ദിവസങ്ങളായിട്ടില്ലെങ്കിൽ, പെട്ടെന്നുണ്ടായിട്ടുള്ള നീർക്കെട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ തണുപ്പ് വെക്കേണ്ടത്. ഉദാഹരണത്തിന് ചില വീഴ്ചകൾ, ഉളുക്കുകൾ, സന്ധിവാതത്തിൻ്റെയൊക്കെ ആദ്യഘട്ടത്തിൽ തണുപ്പ് വെക്കുന്നതാണ് കുറച്ചും കൂടി pain റിലീഫിന് നല്ലത്. തണുപ്പ് രക്തക്കുഴലിനെ ചുരുക്കി അങ്ങോട്ടുള്ള നീർക്കെട്ട് കുറയ്ക്കുകയും ഇതിനോടൊപ്പം വേദനയും കുറയ്ക്കാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനി എപ്പോഴാണ് ചൂട് വെക്കേണ്ടത് നമുക്ക് നോക്കാം. പേശികൾക്കുണ്ടാവുന്ന കടുപ്പം, വിട്ടുമാറാത്ത വേദന, വേദന തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി, മാസങ്ങളായി, പഴയ പരിക്കുകൾ, ഇങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ ചൂട് വെക്കാം. ചൂട് വെക്കുന്ന സമയത്ത് ആ ഭാഗത്തേക്കുള്ള രക്തോട്ടം കൂട്ടുന്ന സമയത്ത് വേദന കുറയ്ക്കാൻ ചൂട് നമ്മളെ സഹായിക്കും. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, പുതുതായിട്ടുണ്ടായിട്ടുള്ള പരിക്കുകൾക്ക് ഒരിക്കലും ചൂട് വെക്കരുത്. അതിനെപ്പോഴും തണുപ്പാണ് നല്ലത്. ഇനി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു, കുറച്ച് ആഴ്ചകൾ കഴിഞ്ഞിട്ടുള്ള പരിക്കോ വേദനയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂടും തണുപ്പും മാറി മാറി വെക്കാം. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കാർഡ്സിലുള്ള വീഡിയോ തീർച്ചയായിട്ടും കാണുക. ഇത് ചെയ്തിട്ടും വേദന കുറയുന്നില്ലെങ്കിൽ അധികം ആൾക്കാരും മരുന്നുകളിലേക്ക് തിരിയും. ഇതിൽ ചില മരുന്നുകൾക്ക് ഡോക്ടറിൻ്റെ കുറിപ്പ് വേണ്ട, ഡോക്ടറിനെ കാണണമെന്നില്ല. ഇതിനെ നമ്മൾ ഓവർ the counter medicines എന്നാണ് പറയാറ്. അതിൽ ചില തരത്തിലുള്ള ക്രീമുകൾ വരുന്നുണ്ട്. ഉദാഹരണത്തിന് വോളിനി എന്ന് പറയുന്നത് ഡൈക്ലോഫിനാക്ക് അടങ്ങിയിട്ടുള്ള ഒരു തരത്തിലുള്ള ക്രീമാണ്. ഇത് വേദനയുള്ള ഭാഗത്ത്, പ്രത്യേകിച്ചും സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള pain ആണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മരുന്നുകൾക്ക് സൈഡ് എഫക്ട്സ് വളരെ കുറവുമായിരിക്കും. കാപ്സൈസിൻ അടങ്ങിയിട്ടുള്ള സ്റ്റിക്കേഴ്സും പാച്ചസും ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് ന്യൂറോപ്പതിക് പെയിനും യൂസ്ഫുൾ ആണെന്നാണ് പറയുന്നത്. ഇനി ഗുളികകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പനി കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന പാരസെറ്റമോളിനും വേദന കുറയ്ക്കാനുള്ള ആക്ഷൻ ഉണ്ട്. പക്ഷേ കുറച്ച് ഉയർന്ന ഡോസിൽ കഴിക്കണം. മുതിർന്ന ആൾക്കാർക്ക് ഒരു ദിവസം മാക്സിമം 4 ഗ്രാം വരെയാണ് പാരസെറ്റമോൾ കഴിക്കാൻ സാധിക്കുക. ഇതിനും പ്രിസ്ക്രിപ്ഷൻ്റെ ആവശ്യമില്ല. പക്ഷേ വേദനയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ പാരസെറ്റമോൾ കഴിക്കുന്നതെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കുന്നത് നന്നായിരിക്കും. പാരസെറ്റമോൾ കൂടാതെ മറ്റു തരത്തിലുള്ള non steroidal anti inflammatory drugs ഉണ്ട്. ഇത്തരത്തിലുള്ള മെഡിസിൻസിനെയാണ് നമ്മൾ സാധാരണ രീതിയിൽ പെയിൻ കില്ലേഴ്സ് വിളിക്കുന്നത്. ഇതിൻ്റെ ഉദാഹരണമാണ് ഐബ്യൂപ്രോഫെൻ, ഡൈക്ലോഫിനാക്, അസക്ലോഫിനാക് എല്ലാം. ഇത്തരത്തിലുള്ള മെഡിസിൻസ് ഒന്നും അടുപ്പിച്ച് 10 ദിവസത്തിൽ കൂടുതൽ കഴിക്കാൻ പാടുള്ളതല്ല. ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ഇത്തരത്തിലുള്ള മെഡിസിൻസ് കഴിക്കുക. ഇത്തരത്തിലുള്ള ടാബ്ലറ്റ്സ് കഴിക്കുന്ന അധികം ആൾക്കാർക്കും നെഞ്ചരിച്ചിലും വയറ് പുകച്ചിലും, ദീർഘകാലം കഴിക്കുന്നവർക്ക് കിഡ്നി പ്രോബ്ലംസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ചിലർക്ക് അലർജിക് റിയാക്ഷൻസ് ഉണ്ടാവാം. ഇനി pain ന്യൂറോപ്പതിക് ആണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഭാഗത്ത് നമ്മളുടെ ടിഷ്യൂ ഡാമേജ് മാത്രം കാരണമല്ല, ഞരമ്പുകൾക്കും പ്രശ്നം പറ്റിയിട്ടാണ് pain വരുന്നതെങ്കിൽ അതിന് ഇത്തരത്തിലുള്ള NSAIDs പോലത്തെ മരുന്നുകൾ മതിയാവില്ല. ഇവിടെ പ്രിഗാബാലിൻ, ഗാബാപെൻറ്റിൻ എന്നൊക്കെ പറയുന്ന ബ്രെയിനിലും ഞരമ്പുകളിലും പ്രവർത്തിക്കുന്ന രീതിയിലുള്ള മെഡിസിൻസ് അത്യാവശ്യമാണ്. ഇങ്ങനത്തെ മെഡിസിൻസ് ആവശ്യമുണ്ടാവുന്ന മോസ്റ്റ്ലി ഡിസ്കിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക്, പ്രമേഹം കാരണം ന്യൂറോപ്പതിക് pain ഉള്ളവർക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും സർജറിക്ക് ശേഷമൊക്കെയാണ് pain കൂടുന്നതെങ്കിൽ ഇങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ ഇത്തരത്തിലുള്ള മെഡിസിൻസ് ഉപയോഗിക്കാവുന്നതാണ്. ഈ മരുന്നുകളെല്ലാം വർക്ക് ചെയ്യുന്നത് പെയിനിൻ്റെ സിഗ്നലിനെ ബ്രെയിനിൽ എത്തുന്നതിൽ നിന്നും തടഞ്ഞിട്ടാണ്. 6, 7, 8 സ്കെയിലുള്ള പെയിനൊക്കെ സാധാരണ ഇത്തരത്തിലുള്ള മെഡിസിൻസ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇനി അതിനേക്കാളും സിവിയർ ആയിട്ടുള്ള pain ആണെങ്കിൽ 8, 9, 10 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള മെഡിസിൻസും ഒക്കെ വേണം. ഇവിടെയാണ് നമ്മൾ ഓപ്പിയോയിഡ്സ് ഉപയോഗിക്കുന്നത്. ഓപ്പിയോയിഡ്സ് രണ്ട് തരത്തിലുണ്ട്. ട്രമഡോൾ എന്ന് പറയുന്നത് വീക്ക് ഓപ്പിയോയിഡാണ്, മോർഫിൻ എന്ന് പറയുന്നത് സ്ട്രോങ് ഓപ്പിയോയിഡാണ്. പക്ഷേ ഇതെല്ലാം പ്രിസ്ക്രിപ്ഷൻ മെഡിസിൻസ് ആണ്. പാലിയേറ്റീവ് കെയറിൽ ഇത്തരത്തിലുള്ള മെഡിസിൻസ് ആണ് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. വിട്ടുമാറാത്ത പെയിനും ക്യാൻസർ റിലേറ്റഡ് ആയിട്ടുള്ള പെയിനൊക്കെ ഇത്തരത്തിലുള്ള മെഡിസിൻസ് ഹൈലി ഇഫക്റ്റീവ് ആണ്. NSAIDസിനെ വെച്ച് നോക്കുമ്പം സൈഡ് എഫക്ട്സും കുറവാണ്. പക്ഷേ വരാൻ സാധ്യതയുള്ള ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് അഡിക്ഷനാണ്. നമ്മൾ ഇന്ന് തുടങ്ങുന്ന ഡോസ് ആയിരിക്കില്ല ചിലപ്പോൾ 2-3 മാസം കഴിഞ്ഞിട്ട് ഈ മരുന്ന് കഴിക്കേണ്ടി വരിക, കൂടുതൽ ഡോസ് കഴിക്കേണ്ടി വരും. ഇതിനെയാണ് നമ്മൾ ടോളറൻസ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള മെഡിസിൻസൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പെയിൻ സ്പെഷ്യലിസ്റ്റുമായി തന്നെ സംസാരിക്കണം. മെഡിക്കൽ ഷോപ്പിൽ പോയി ചോദിച്ചാൽ ഇത്തരത്തിലുള്ള മെഡിസിൻസ് ഒന്നും നിങ്ങൾക്ക് കിട്ടില്ല. ഇനി നമുക്ക് വീട്ടിൽ നിന്ന് pain മാനേജ് ചെയ്യുന്നതിൻ്റെ കുറച്ച് ടിപ്സ് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പെട്ടെന്നുണ്ടായിട്ടുള്ള വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. പെട്ടെന്ന് സിവിയർ ആയിട്ടുള്ള pain നിങ്ങൾക്ക് നെഞ്ചു ഭാഗത്തോ തലയിലോ വയറു ഭാഗത്തോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊരു എമർജൻസിയാണ്. നിങ്ങൾ നേരിട്ട് ഹോസ്പിറ്റലാണ് കാണിക്കേണ്ടത്. പക്ഷേ ഇതേപോലത്തെ pain നിങ്ങൾക്ക് കുറേ കാലങ്ങളായിട്ട് മാസങ്ങളോളം നിൽക്കുന്നുണ്ടെങ്കിൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ശ്രമിച്ചു നോക്കാം. അതിലാദ്യത്തേത് ചലനമാണ്. നിങ്ങൾക്ക് കയ്യിലോ കാലിലോ നടുവിലോ ഒക്കെ വേദന ഉണ്ടെന്ന് വിചാരിച്ച് അനങ്ങാതെ ഇരിക്കരുത്. മിനിമലായിട്ടുള്ള മൂവ്മെൻറ്റ്സ് നല്ലതാണ്, സ്ട്രെച്ചിങ് നല്ലതാണ്. നിങ്ങൾക്ക് ചില തരത്തിലുള്ള യോഗ പോസസൊക്കെ ട്രൈ ചെയ്യാം. ഇതെല്ലാം നിങ്ങളുടെ pain റിലീഫിന് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് നടുവേദന കയ്യിലും കാലിലും ഒക്കെ ഉണ്ടാവുന്നത് സ്പൈനിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാരണമുള്ള pain ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പൊസിഷൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇരിക്കുന്ന പൊസിഷൻ, നിൽക്കുന്ന പൊസിഷൻ, കിടക്കുന്ന പൊസിഷൻ. പ്രത്യേകിച്ചും കുറേ സമയം ഇരുന്ന് ജോലി ചെയ്യുന്നവർ തല കുനിച്ച് വെച്ചിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. ഈ ഒരു പൊസിഷൻ pain കുറയ്ക്കുകയല്ല, കൂട്ടുക മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ കൂടുതൽ സമയം നിങ്ങളുടെ ബോഡി ഏത് പൊസിഷനിലാണോ വെക്കുന്നത് ആ പൊസിഷനിൽ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാലും നിങ്ങളുടെ pain നിങ്ങൾക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ എർഗോണോമിക്സ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് നോക്കുക. ഇതൊരു സെപ്പറേറ്റ് വിഷയം തന്നെയാണ്. മൂന്നാമതായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളുടെ ഭാരം നോർമൽ റേഞ്ചിൽ നിലനിർത്തുക എന്നുള്ളതാണ്. ഭാരം കൂടുന്നതിനനുസരിച്ച് നിങ്ങളുടെ കാൽമുട്ടിലുള്ള വേദന കൂടാം, നടുവിലുള്ള വേദന കൂടാം. നാലാമത്തത് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം. സ്ഥിരമായി pain ഉള്ള ഒരാൾക്ക് എല്ലാ സമയത്തും മാനസിക സമ്മർദ്ദം കൂടുതലായിരിക്കും. അവർക്ക് മൈൻഡ് റിലാക്സ് ചെയ്യാൻ കുറച്ചും കൂടി ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെയുള്ളവർ മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇത് മൈൻഡിനെ റിലാക്സ് ചെയ്യാനും മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും അതിനോടൊപ്പം പെയിനിനെ മാനേജ് ചെയ്യാനും നമ്മളെ പഠിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ pain കാരണം നിങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ന്യൂറോളജിസ്റ്റിനെയാണ് കാണിക്കേണ്ടത്. നിങ്ങളുടെ പെയിന് എത്ര ഇഫക്റ്റീവായി മാനേജ് ചെയ്യാൻ സാധിക്കുന്നോ അത്രയും നിങ്ങളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. Pain എന്ന് പറയേണ്ടത് സഹിക്കേണ്ട ഒരു കാര്യമല്ല, അതിനെ മാറ്റാൻ സാധിക്കുന്നതാണ്. പക്ഷേ പെയിനിൻ്റെ കാരണം എന്താണെന്ന് ആദ്യം കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാൻ ഡോക്ടേഴ്സിന് തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കാൻ പറ്റും. നിങ്ങൾക്ക് വിട്ടുമാറാത്ത വേദന ഉണ്ടെങ്കിൽ വീട്ടിലിരുന്ന് സ്വയം ചികിത്സിക്കാതെ ഒരു ഡോക്ടറുമായി സംസാരിക്കുക. വേദനയുടെ കാരണം കണ്ടുപിടിക്കാനും അത് കുറയ്ക്കാനും അത് മാനേജ് ചെയ്യാനും ഡോക്ടേഴ്സ് നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കുന്നതായിരിക്കും. എന്ത് തരത്തിലുള്ള വേദനയാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയാൽ മാത്രമേ ആ വേദനയ്ക്ക് പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ള മെഡിസിൻസും ഡോക്ടേഴ്സിന് നിർദ്ദേശിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ലോകത്ത് എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പെയിന് മാനേജ് ചെയ്യാൻ ഹോസ്പിറ്റലിൽ പോകണമെന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഡോഫോഡിയിലുള്ള ഒരു പെയിൻ സ്പെഷ്യലിസ്റ്റുമായി നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള സമയത്ത് മലയാളം സംസാരിക്കുന്ന ഡോക്ടേഴ്സുമായി നിങ്ങൾക്ക് വീഡിയോ കോളിലൂടെയും അല്ലെങ്കിൽ ഓഡിയോ കോളിലൂടെയും സംസാരിക്കാവുന്നതാണ്. ഇതിനുവേണ്ടി ഒന്നുകിൽ dofody.com സന്ദർശിക്കുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വേദനയില്ലാത്ത ഒരു നല്ല ജീവിതമായി നമുക്ക് മുമ്പോട്ട് പോകാം. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.